ഡൽഹിയുടെ പുതിയ മുഖ്യമന്ത്രിയായി അതിഷിയെ തെരഞ്ഞെടുത്തല്ലോ. പഠനത്തിൽ ഏറെ മിടുക്കിയായ അതിഷിയുടെ വിദ്യാഭ്യാസ യോഗ്യതയും പഠന മികവുകളുമാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പൊതുവെ ഒരു ഉയർന്ന വിദ്യാഭ്യാസ നിലവാരമുള്ള ഡൽഹിയിലെ ഒരു പഞ്ചാബി കുടുംബത്തിലാണ് അതിഷി ജനിച്ചത്. പിതാവ് വിജയ് സിംഗ്, മാതാവ് തൃപ്ത വാഹിയും ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ കോളേജ് അധ്യാപകരായിരുന്നു. മാത്രമല്ല, അവർ മിശ്രവിവാഹിതരും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളാൽ ഏറെ ആകർഷിക്കപ്പെട്ടവരുമായിരുന്നു. അതിനാൽ തന്നെ കമ്മ്യൂണിസ്റ്റ് ആചാര്യന്മാരായ മാർക്സിന്റെ പേരിലെ മാർ എന്ന അക്ഷരങ്ങളും ലെനിന്റെ പേരിലെ ലെന എന്ന അക്ഷരങ്ങളും കൂട്ടിച്ചേർത്ത് മർലെന എന്ന പേരാണ് അവൾക്ക് നൽകിയത്. എങ്കിലും ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മത്സരരംഗത്തെത്തിയപ്പോൾ ജനങ്ങൾക്ക് ഈ പേരിനോട് ആഭിമുഖ്യക്കുറവ് ഉണ്ടായേക്കാമെന്ന തോന്നലിൽ വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തതെന്ന് പറയപ്പെടുന്നു. നമുക്ക് അതിഥിയുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലേക്ക് തിരിച്ചു വരാം. 1981 ജൂൺ 8-നാണ് അതിഷി ജനിച്ചത്. ദില്ലിയിലെ സ്പ്രിംഗ്ഡെയിൽസ് സ്കൂളിലായിരുന്നു വിദ്യാഭ്യാസം. തുടർന്ന് 1998 മുതൽ 2001 വരെ ദില്ലിയിലെ പ്രശസ്തമായ സെന്റ് സ്റ്റീഫൻസ് കോളേജിലായിരുന്നു ബിരുദ പഠനം. അങ്ങനെ 2001-ൽ ഹിസ്റ്ററിയിൽ BA honours നേടി. സാധാരണ രീതിയിലുള്ള വിജയമായിരുന്നില്ല അതിഷി അവിടെ നേടിയത്. ഹിസ്റ്ററി ബിരുദം ഒന്നാം റാങ്കോടെയാണ് പാസ്സായി പുറത്തു വന്നത്. അതുമാത്രമല്ല, പഠന മികവിന് സുമിറ്റോമോ സെന്റ് സ്റ്റീഫൻസ് സ്കോളർഷിപ്പ് നേടാൻ അതിഷിക്ക് കഴിഞ്ഞു. ഇനിയുമുണ്ട് സ്കോളർഷിപ്പുകൾ. രാജ്പാൽ മെമ്മോറിയൽ അവാർഡ് കോളേജ് ജീവിതത്തിലെ ഓവറോൾ പെർഫോമൻസിന് ലഭിച്ചു. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ ബിരുദത്തിൽ ഒന്നാം റാങ്ക് നേടിയതിന് ദീപ്ചന്ദ് മെമ്മോറിയൽ പ്രൈസ് ലഭിച്ചു. തുടർന്ന് മാസ്റ്റേഴ്സ് പഠനത്തിനായി അതിഷി യുകെയിലേക്ക് പോയി. ഇംഗ്ലണ്ടിലെ പ്രശസ്തമായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഏൻഷ്യന്റ് ആൻഡ് മോഡേൺ ഹിസ്റ്ററിയിൽ മാസ്റ്റേഴ്സ് പഠനത്തിന് ചേർന്നു. ഇത് 2001-2003 കാലഘട്ടത്തിലായിരുന്നു. അവിടെ നിന്നും അഭിമാനാർഹമായ രീതിയിൽ, അതായത് മൂന്നാം റാങ്കോടെ പാസ്സായി. അവിടെയും അതിഷിക്ക് അവാർഡ് ലഭിച്ചു. അതായത് 2001-2003 കാലഘട്ടത്തിൽ രാധാകൃഷ്ണൻ ഷെവനിങ് സ്കോളർഷിപ്പ് ലഭിച്ചു. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ മാസ്റ്റേഴ്സ് പഠനത്തിന് ശേഷം ആന്ധ്രാപ്രദേശിലെ ഋഷി വാലി സ്കൂളിൽ 2003 മുതൽ 2004 വരെ ഒരു വർഷം ജോലി ചെയ്തു. തുടർന്ന് 2004 മുതൽ 2005 വരെ ഒരു വർഷം മധ്യപ്രദേശിലെ ഏകലവ്യയിൽ ഗവേഷകയായി പ്രവർത്തിച്ചു. അതിനുശേഷം വീണ്ടും അതിഷി ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലേക്ക് പോയി. വീണ്ടും ഒരു മാസ്റ്റേഴ്സ് പഠനം, എഡ്യൂക്കേഷണൽ റിസർച്ചിൽ ആയിരുന്നു അത്.
2005 മുതൽ 2006 വരെയായിരുന്നു. ഈ സമയത്ത് റോഡ്സ് സ്കോളർഷിപ്പ് ലഭിക്കുകയുണ്ടായി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ രണ്ട് മാസ്റ്റേഴ്സ് പഠനകാലത്തും അതിഷിക്ക് സ്കോളർഷിപ്പുകൾ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുമുണ്ടായില്ല. തുടർന്ന് ഓക്സ്ഫോർഡ് വിട്ട് ഇന്ത്യയിൽ വന്നെത്തി. 2006 മുതൽ 2012 വരെ മാനവസ്ഥലിയിൽ കോ ഫൗണ്ടറായി പ്രവർത്തിച്ചു. ഈ ദീർഘകാലയളവ് അതിഷിയിൽ ഒരു പുതിയ വ്യക്തിത്വം രൂപപ്പെടുത്തുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഇവിടം വിട്ടതിനു ശേഷമാണ് അതിഷി ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ പുതിയ കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ യോഗ്യതയും പരിശീലനവും അതാത് കാലഘട്ടത്തിൽ നേടുന്നത് ഏതൊരു വ്യക്തിയെയും ഉയർച്ചയിലേക്ക് എത്തിക്കും എന്നതിന് തെളിവായി അതിഷിയെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. നന്ദി, നമസ്കാരം.